ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ വളരെ സങ്കടവും ദുഃഖവുമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട jasiyaashiq ഇപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ നൂറിൽ ഒരു ശതമാനത്തിൻ്റെ തോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യുക, ദുആ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ അവരുടെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് ഞാനിവിടെ വായിച്ചു തരാം. ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് ഞാനിവിടെ വായിക്കുന്നത്. ജസിയെ ചേർത്ത് പിടിച്ച ഓരോരുത്തർക്കും ഈ അവസ്ഥയിൽ ഏറെ വിഷമത്തോടു കൂടി നന്ദി പറയുകയാണ്. കഴിയാവുന്ന എല്ലാ ചികിത്സകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശതമാനം മാത്രമാണ് ഡോക്ടർമാർ ആകെ പ്രതീക്ഷ പറയുന്നത്. അതിനുവേണ്ടി കഴിയുന്ന എല്ലാ ചികിത്സയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഇനി ചെയ്യാൻ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ജസി കഴിയുന്നത്. നിങ്ങൾ ഓരോ ആളുകളും കഴിവിൻ്റെ പരമാവധി സഹായിച്ചിട്ടുണ്ട്. അതിനെല്ലാം അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് നൽകട്ടെ. ഇനി പൈസ അയക്കേണ്ടതില്ല. പൈസ കൊണ്ട് നമുക്കൊന്നും ഇനി ചെയ്യാനില്ല. ഇനി നിങ്ങളുടെ ഓരോ ആളുകളുടെയും പ്രാർത്ഥനയിലാണ് വേണ്ടത്. അവർക്ക് വേദനിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പടച്ചവൻ അവർക്ക് ശിഫ നൽകട്ടെ, വേദനകൾ ഇല്ലാതിരിക്കട്ടെ. ഏതായാലും ഈ എഴുത്ത് വായിച്ചപ്പോൾ തന്നെ വളരെ അധികം സങ്കടമായി. കാരണം ജസിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ ഷെയറാക്കുക. ആ ഷെയറാക്കുമ്പോൾ മറ്റുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ അവരും ദുആ ചെയ്യും. അതുകൊണ്ട് നമുക്ക് പരമാവധി ഈ വീഡിയോ ഷെയറാക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ദുആ നമുക്ക് ഏറ്റെടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ജസിക്ക് വേണ്ടി ദുആ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ കൈ ഒന്ന് പൊള്ളിയാൽ പോലും നമുക്ക് സഹിക്കാൻ നമുക്ക് പറ്റുന്നില്ല അല്ലടോ ജാസി. പടച്ച റബ്ബിൻ്റെ സഹിക്കാൻ പറ്റാത്ത തന്നെ വേദന ഉള്ള രോഗം കൊണ്ടാണ് നമ്മളെ ഒന്നും പരീക്ഷിക്കല്ലേ. ആമീൻ യാ അല്ലാ. ഈ കൂട്ടുകാരുടെ വേദന കുറച്ച് കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയണമേ. ആമീൻ. എത്ര പെട്ടെന്ന് നമ്മൾ ജാസിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. കാരണം അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇനി പൈസ എന്ന സംഭവത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമുക്ക് എല്ലാവരും ഓരോരുത്തരും പ്രാർത്ഥനയാണ്, ഓരോരുത്തരുടെ പ്രാർത്ഥനയാണ് നമ്മൾ ജാസിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുക. ഏതായാലും എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ആക്കിക്കണം.
ഷെയർ അടിക്കുന്ന ആളും ഈ വീഡിയോ കാണുന്ന പറയണം. കാരണം അവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരും ദുആ ചെയ്യും. അങ്ങനെ എല്ലാവരും ദുആ ചെയ്താൽ അവൻ ജാസിയെ നമുക്ക് തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഈ വീഡിയോ കണ്ട മുതൽ തന്നെ എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും എല്ലാ നിസ്കാരത്തിലും എല്ലാ പരിപാടിയിലും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും നമ്മളെ ഈ പ്രിയ കൂട്ടുകാരിക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന പ്രതീക്ഷയോടെ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ വരും. അപ്പോൾ തന്നെ അവൻ ജാസിയ ജീവിതത്തിലേക്ക് വരികയും സംസാരിക്കുകയും എല്ലാം ചെയ്യുമെന്ന പ്രതീക്ഷയുണ്ട്.